MS Office പാക്കേജിലെ മാത്തമാറ്റിക്കൽ ആപ്ലിക്കേഷൻ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറാണ് മൈക്രോസോഫ്റ്റ് എക്സൽ. മൈക്രോസോഫ്റ്റ് എക്സൽ നമുക്ക് രണ്ട് രീതിയിൽ ഓപ്പൺ ചെയ്യാം. ഡെസ്ക് ടോപ്പിൽ മൈക്രോസോഫ്റ്റ് എക്സലിൻ്റെ ഐക്കൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഡബിൾ ക്ലിക്ക് ചെയ്തോ, അതല്ലെങ്കിൽ സ്റ്റാർട്ട് മെനുവിൽ ക്ലിക്ക് ചെയ്ത് പ്രോഗ്രാംസ് മാനേജർ വഴി മൈക്രോസോഫ്റ്റ് എക്സൽ ഓപ്പണിൽ ക്ലിക്ക് ചെയ്തോ നമുക്ക് എക്സൽ ഓപ്പൺ ചെയ്യാം. മൈക്രോസോഫ്റ്റ് എക്സൽ ഓപ്പൺ ചെയ്തിരിക്കുന്ന വിൻഡോയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ഏറ്റവും മുകളിലായിട്ട് മൈക്രോസോഫ്റ്റ് എക്സൽ ബുക്ക് 1 എന്ന് കിടക്കുന്ന ഈ നീല നിറത്തിലുള്ള ബാറിനെ നമ്മൾ ടൈറ്റിൽ ബാർ എന്ന് വിളിക്കും. ടൈറ്റിൽ ബാറിൽ തന്നെ നമുക്ക് മിനിമൈസ് ചെയ്യാനും റീസ്റ്റോർ ചെയ്യാനും ക്ലോസ് ചെയ്യാനുമുള്ള മൂന്ന് ബട്ടൺസ് കാണാൻ പറ്റും. ടൈറ്റിൽ ബാറിന് താഴെയായിട്ട് ഫയൽ, എഡിറ്റ്, വ്യൂ എന്നിവ അടങ്ങിയ ഈ ബാറിനെ പറയുന്ന പേരാണ് മെനു ബാർ. ഈ മെനുവിൽ ഓരോന്നിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വ്യത്യസ്ത തരങ്ങളായിട്ടുള്ള ഓപ്ഷൻസ് നമുക്ക് കാണാൻ പറ്റും. മെനു ബാറിന് താഴെയായിട്ട് നമ്മൾ കാണുന്നത് സ്റ്റാൻഡേർഡ് ടൂൾ ബാറാണ്. സ്റ്റാൻഡേർഡ് ടൂൾ ബാറിൽ ഫയൽ, എഡിറ്റ്, വ്യൂ പോലുള്ള മെനുവിലെ പ്രധാനപ്പെട്ട ഓപ്ഷൻസ് ഷോർട്ട് കട്ട് രീതിയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. മൈക്രോസോഫ്റ്റ് എക്സലിൻ്റെ വർക്ക് ഏരിയയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എക്സൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഡിഫോൾട്ടായിട്ട് നമുക്ക് മൂന്ന് ഷീറ്റുകൾ കിട്ടും. Sheet 1, sheet 2. Excel വർക്ക്ഷീറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് 1, 2, 3 എന്ന് തുടങ്ങുന്നതിനെ വർക്ക്ഷീറ്റിൻ്റെ റോസ് എന്നും റൈറ്റ് സൈഡിലായിട്ട് ABCD എന്ന് തുടങ്ങുന്നതിനെ വർക്ക്ഷീറ്റിൻ്റെ കോളംസ് എന്നും പറയുന്നു. ഒരു വർക്ക്ഷീറ്റിൽ നമുക്ക് ABCD എന്നിങ്ങനെ 286 കോളംസും 1, 2, 3 എന്നിങ്ങനെ 65,536 റോസും ഉണ്ടായിരിക്കും. വർക്ക്ഷീറ്റിൽ ഇപ്പോൾ നമുക്ക് 22 റോസും അതുപോലെ തന്നെ L വരെയുള്ള കോളംസുമാണ് കാണാൻ പറ്റുന്നത്. ശേഷിക്കുന്ന റോസും കോളംസും നമുക്ക് ഡിസ്പ്ലേ ചെയ്യണമെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലും ഡൗണിലുമായിട്ട് കിടക്കുന്ന സ്ക്രോൾ ബാർ സ്ക്രോൾ ചെയ്തോ, അതല്ലെങ്കിൽ കീബോർഡിലെ നമ്മുടെ ടോപ്പ് ആരോയും ഡൗൺ ആരോയും പ്രസ് ചെയ്തോ നമുക്ക് ഇതിനെ ഡിസ്പ്ലേ ചെയ്യിക്കാവുന്നതാണ്. വർക്ക്ഷീറ്റിൽ റോയും കോളവും തമ്മിൽ ഇന്റർസെക്ട് ചെയ്യുന്ന ഈ ഭാഗത്തെ സെൽ എന്ന് വിളിക്കുന്നു. എക്സലിനകത്ത് നമ്മൾ ഡേറ്റ എൻ്റർ ചെയ്യുന്നത് ഈ സെല്ലുകൾ മുഖേനയാണ്. ഈ സെല്ലുകൾക്ക് ഓരോന്നിനും ഓരോ ഐഡന്റിഫിക്കേഷൻ അല്ലെങ്കിൽ നെയിം ഉണ്ടായിരിക്കും. അത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നത് ഈ മുകളിൽ കാണുന്ന നെയിം ബോക്സ് വഴിയാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ B3 എന്ന് പറയുന്ന സെല്ലിലാണ് നിൽക്കുന്നത്. നമ്മൾ എൻ്റർ ചെയ്യുന്ന ഡേറ്റയുടെ സൈസ് അനുസരിച്ച് നമുക്ക് കോളത്തിൻ്റെ വിഡ്ത്തും അതുപോലെ തന്നെ റോയുടെ ഹൈറ്റും അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ആദ്യത്തേത് നമുക്ക് മൗസ് ഉപയോഗിച്ച് ഡ്രാഗ് ചെയ്ത് ഇതേപോലെ കോളം വിഡ്ത്ത് കൂട്ടുകയും അതുപോലെ തന്നെ റോയുടെ ഹൈറ്റും ഡ്രാഗ് ചെയ്തും കൂട്ടാൻ പറ്റും.
രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫോർമാറ്റ് മെനുവിൽ നിന്ന് നമ്മൾ റോയുടെ ഹൈറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. അപ്പോൾ നമുക്ക് ഡിഫോൾട്ടായിട്ട് ഇവിടെ 12.75 എന്ന് പറയുന്ന ഡിജിറ്റ് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് എത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന റോയുടെ ഹൈറ്റ് അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഉദാഹരണമായിട്ട് നമുക്ക് 30 വേണ്ടെങ്കിൽ 30 എൻ്റർ ചെയ്ത് ഓക്കെ അടിക്കുക. അപ്പം നമ്മുടെ റോയുടെ ഹൈറ്റ് ഇവിടെ 30 ആയിട്ട് മാറി. അതേപോലെ തന്നെ നമ്മുടെ കോളത്തിൻ്റെ വിഡ്ത്തും ഫോർമാറ്റ് മെനുവിൽ നിന്ന് നമുക്ക് കോളം വിഡ്ത്ത് എടുത്ത് ചേഞ്ച് ചെയ്യാം. ഇവിടെ ഡിഫോൾട്ടായിട്ട് 8.43 ആണ് കിടക്കുന്നത്. ഇത് നമുക്ക് 15ലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ 15 എൻ്റർ ചെയ്യുക, ഓക്കെ അടിക്കുക. അപ്പം ഇവിടെ കോളത്തിൻ്റെ വിഡ്ത്തും ചേഞ്ച് ചെയ്തതായിട്ട് കാണാൻ പറ്റും. ഈ രണ്ട് രീതിയിലും നമുക്ക് നമ്മുടെ കോളത്തിൻ്റെ വിഡ്ത്തും അതുപോലെ തന്നെ റോയുടെ ഹൈറ്റും ചേഞ്ച് ചെയ്യാം. ഇനി നമുക്ക് വർക്ക് ബുക്കിലേക്ക് എങ്ങനെയാണ് ഡേറ്റ എൻ്റർ ചെയ്യുന്നത് നോക്കാം. ആദ്യമായിട്ട് ഒരു ക്ലാസ്സിലെ സ്റ്റുഡൻസിൻ്റെ മാർക്ക് ലിസ്റ്റ് തയ്യാറാക്കാം. മാർക്ക് ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ആ മാർക്ക് ലിസ്റ്റിന് വേണ്ട ഫീൽഡുകൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഫീൽഡുകൾ നമ്മളിങ്ങനെ ഓരോ കോളത്തിലായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആദ്യമായിട്ട് നമുക്ക് മാർക്ക് ലിസ്റ്റിന് വേണ്ട ഫീൽഡ് സീരിയൽ നമ്പറായിട്ട് നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാം. അടുത്തായിട്ട് നെയിം എന്ന് പറയുന്ന ഫീൽഡും പിന്നെ മാർക്കിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാർക്ക് 1 എന്ന് കൊടുക്കുക. അടുത്തായിട്ട് മാർക്ക് 2-നെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് M2 എന്നും പറഞ്ഞു, M3, ഇങ്ങനെ നമുക്ക് അസൈൻ ചെയ്ത് ഷോർട്ട് ഫോമിൽ കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഈ ഫീൽഡുകളിലേക്ക് നമുക്ക് വാല്യൂസ് എൻ്റർ ചെയ്ത് കൊടുക്കുക. സീരിയൽ നമ്പർ 1 അനിൽകുമാർ എന്ന് പറയുന്ന സ്റ്റുഡൻസിൻ്റെ പേരാണ് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ പേര് എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ പേര് നമ്മുടെ ഈ കോളത്തിന് പുറത്തായിട്ടാണ് കാണുന്നത്. ഈ കോളത്തിനെ നമ്മളിവിടെ വിഡ്ത്ത് കൂട്ടി കൊടുക്കാവുന്നതാണ്. നമ്മൾ മുമ്പ് വിഡ്ത്ത് കൂട്ടി കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിരുന്നു. അടുത്തായിട്ട് മാർക്ക് 1-ന്റെ വാല്യൂ ഇവിടെ അസൈൻ ചെയ്ത് കൊടുക്കുക, മാർക്ക് 2-ന്റെ, മാർക്ക് 3-യുടെ. അടുത്തായിട്ട് സീരിയൽ നമ്പർ 2-ൽ വരുന്ന സ്റ്റുഡൻസിൻ്റെ പേര് എൻ്റർ ചെയ്ത് കൊടുക്കുക.